اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم هدية واصلة ورحمة نازلة وبركة شاملة إلى حضرة سيدنا وحبيبنا وشفيعنا محمد صلى الله عليه وسلم، وإلى حضرات سائر الأولياء والعلماء والشهداء والزهاد والصديقين والصالحين. اللهم انفعنا بعلومهم وأسرارهم وأنوارهم وبركاتهم في الدين والدنيا والآخرة. മഹാനായ മാണിയൂർ ഉസ്താദിന്റെ പേരിൽ ഇങ്ങനെ ഒരു അനുസ്മരണം സംഘടിപ്പിക്കുമ്പോൾ നമുക്കറിയാം, മാണിയൂർ ഉസ്താദ് എന്ന് പറയുമ്പോൾ മഹാനവർകളെ പേരല്ല, നാട് കൊണ്ട് ചേർത്തിയിട്ടാണ് അങ്ങനെ വിളിക്കുന്നുള്ളൂ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവറ മെമ്പറും സമുദായ പാർട്ടിയാകുന്ന മുസ്ലിം ലീഗിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് വിനയാനിധനായ നിഷ്കളങ്കനായ ഒരു കർമ്മയോഗിയായിരുന്നു മാണിയൂർ ഉസ്താദ്. ഈ കാലഘട്ടത്തിൽ ഈ സന്ദർഭങ്ങളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരു പുണ്യ പുരുഷനായിരുന്നു മഹാനായ മാണിയൂർ ഉസ്താദ്. കാഞ്ഞങ്ങാടിൻ്റെ പല പരിപാടികളിലും മാണിയൂർ ഉസ്താദ് പങ്കെടുത്തിട്ടുണ്ട്. തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ എൻ്റെ പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, ആ മഹാനെ നമുക്ക് എങ്ങനെ ഓർക്കാതിരിക്കാൻ കഴിയും? പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചൊരു വചനമുണ്ട്, ഉദ്കുറു മഹാസിന മൗതാക്കും, നിങ്ങളിൽ നിന്ന് മരിച്ചവരുടെ നന്മ എടുത്തു പറയുക. മറ്റൊരു ഹദീസിൽ കാണാം, വമദ്ഹുസ്സാലിഹീന കഫാറ, സദ്വൃദ്ധരായ ആളുകളെക്കുറിച്ച് അവരെ പ്രകീർത്തിക്കൽ ദോഷത്തിന് പരിഹാരമാണെന്ന്. അങ്ങനെ ഒരാളെക്കുറിച്ച് നന്മ പറയണമെങ്കിൽ ഈ നൈമിഷികമായ ജീവിതത്തിൻ്റെ ഇടയിൽ നന്മ ചെയ്താലേ നാളെ മരണപ്പെട്ട് കിടക്കുമ്പോൾ ഇന്ന മനുഷ്യൻ ജീവിതത്തിൽ ചെയ്ത നന്മകളെക്കുറിച്ച് പറയാൻ കഴിയുള്ളൂ. ഈ വേദിയിലിരിക്കുന്ന പ്രമുഖരായ ഉമറാക്കൾ, പ്രമുഖരായ നേതാക്കന്മാർ, ഒരു നാൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മരണവാർത്ത അറിഞ്ഞാൽ അവരെക്കുറിച്ച് ഒരു അനുസ്മരണം നടത്തുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ അവർ കാണിച്ചു തന്ന അവരുടെ ചലനങ്ങൾ, അവരുടെ നിശ്ചലനങ്ങൾ, അവരുടെ സ്വഭാവങ്ങൾ, അവരുടെ പ്രവർത്തികൾ, അത് നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്ത് അവരെ പോലെ ജീവിക്കണമെന്നും അവരെ ഫോളോ ചെയ്യണമെന്നും നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ജീവിതത്തിൽ തീരെ നന്മയില്ലാതെ കാരുണ്യത്തിൻ്റെ കവാടം തുറക്കാത്തവർ, നന്മയുടെ മനസ്സില്ലാത്തവർ, ധാർഷ്ട്യതയുടെയും വൈരാഗ്യത്തിൻ്റെയും ദുഷ്ടതയുടെയുമൊക്കെ മലീമസമായ ജീവിതം നയിച്ച് അവൻ എത്ര വലിയ സമ്പന്നനായിട്ടോ എത്ര വലിയ സ്ഥാനത്തുള്ളവനായിട്ടോ നാളെ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഒരു അനുസ്മരണം വെക്കേണ്ടി വന്നാൽ ചിലപ്പോൾ തപ്പിത്തടയേണ്ടി വരും. അവൻ ജീവിതത്തിൽ ചെയ്ത ഒരു പുണ്യം ഉണ്ടാവില്ല. പക്ഷേ ഇവിടെ എടുത്തു പറയുന്ന മൂന്ന് മഹാന്മാർ, അവർ അവരുടെ ജീവിതത്തിൻ്റെ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിലും പുണ്യങ്ങൾ ചെയ്ത് ആ പുണ്യങ്ങളുടെ പൂമാലകൾ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് ഖബറുകളിൽ അവർ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നുണ്ടാകും. അതുകൊണ്ടാണ് നിഷ്പ്രയാസമായി മാണിയൂർ ഉസ്താദിനെ കുറിച്ച് എന്തെങ്കിലും പറയണോ, അതിന് വലിയൊരു മാറ്റർ തയ്യാറാക്കാനോ ദിവസങ്ങളുള്ള പഠനത്തിൻ്റെ ആവശ്യം വരുന്നില്ല. അവർ കാണിച്ചു തന്ന അവരുടെ ലൈഫിലെ ഏറ്റവും വലിയ മെസ്സേജാണ് അവർ കാണിച്ചു തന്ന പ്രവർത്തനങ്ങൾ. നമുക്കറിയാം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതുപോലെ ബഹുമാനപ്പെട്ട ചെർക്കളം അബ്ദുള്ള സാഹിബ്, ഞാൻ ഏറെ സ്നേഹിക്കുകയും എന്നെ ഏറെ സ്നേഹിക്കുകയും ചെയ്ത ഉമറാക്കളിൽ നേതാവായിരുന്ന ചെർക്കളം, കാസർഗോഡ് ഭാഗത്ത് ലീഗ് സംഘടിപ്പിക്കുന്ന ഇഫ്താർ പരിപാടികൾ, റിലീഫ് പരിപാടികൾ, അല്ലെങ്കിൽ എന്തെങ്കിലും കാരുണ്യ പ്രവാഹത്തിൻ്റെ പരിപാടികൾ ഉണ്ടാകുമ്പോൾ ചെർക്കളം എന്ന ആ നല്ല മനുഷ്യൻ, വെറും നാട് കൊണ്ടറിയപ്പെടുന്ന അദ്ദേഹം പറയും അഷ്റഫിയെ വിളിച്ചോ എന്ന് പറയുകയും എത്രയോ പരിപാടികളിൽ ഒന്നിച്ച് സംബന്ധിച്ചുകൊണ്ട് ലീഗിൻ്റെ അതേ സ്റ്റേജിൽ വെച്ചുകൊണ്ട് ഇസ്ലാമിക കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ കഴിയുകയും അങ്ങനെ നല്ലൊരു ബന്ധം ചേർത്തി വെച്ചു. അതുകൊണ്ട് ചെർക്കളം സാഹിബിനെ കുറിച്ച് പറയാൻ ഗൈഡുകൾ പരുതേണ്ടതില്ല. നമ്മുടെയൊക്കെ കാഞ്ഞങ്ങാടിൻ്റെ സുൽത്താൻ എന്നറിയപ്പെടുന്ന, താൻ ധരിച്ച വസ്ത്രത്തിൻ്റെ വെളുപ്പ് പോലെ എന്നും മനസ്സ് വെളുത്തുകൊണ്ട് നൈർമല്യത്തിൽ പൊതിഞ്ഞ പുഞ്ചിരിയുമായി പാവപ്പെട്ടവനായാലും പണക്കാരനായാലും യോഗ്യനായാലും പണ്ഡിതനായാലും പാമരനായാലും അവരോടൊക്കെ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ ഒരു സ്റ്റേജിൽ നിന്ന് മറ്റൊരു സ്റ്റേജിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു പരിപാടിക്ക് പോകുമ്പോൾ ഒന്ന് തലയുയർത്തി ചിരിക്കാതെ, അല്ലെങ്കിൽ തല താഴ്ത്തി തല നോക്കി ഒന്ന് മുഖം നോക്കി ചിരിക്കാതെ, അല്ലെങ്കിൽ കൈ കൊടുക്കാതെ, എനിക്ക് സമയമില്ല, I am busy, I have other work, കുറേ ജോലികളുണ്ടെന്ന് പറഞ്ഞ് പോയ ഒരു മനുഷ്യൻ്റെ ചരിത്രമല്ല മെട്രോ ഹാജിയുടെ ചരിത്രം.
ഇങ്ങനെയുള്ള മഹാരഥന്മാർ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇന്ന് സമുദായത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഭിന്നിപ്പിൻ്റെയും പ്രശ്നങ്ങളുടെയും അനൈക്യത്തിൻ്റെയും എല്ലാ മലീമസമായ കെട്ടുകളെയും വലിച്ചെറിഞ്ഞുകൊണ്ട് ഐക്യത്തിൻ്റെ പട്ടുനൂലിൽ കോർത്തിണക്കപ്പെട്ട മുത്തുകളെപ്പോലെ ഇന്ന് ഈ സമുദായത്തിൻ്റെ മക്കളുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഞാൻ അവരിലേക്കൊന്നും കടക്കുന്നില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ, ഖുർആനിൻ്റെ ഒരു വചനമാണ് പണ്ഡിതന്മാരെ കുറിച്ച് പറഞ്ഞത്. ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ, അള്ളാഹുവിൻ്റെ അടിമകളിൽ നിന്ന് റബ്ബിനെ ഭയപ്പെടുന്നവരാണ് ഉലമാക്കൾ. അങ്ങനെ തഖ്വയുള്ളവരും ഇൽമുള്ളവരുമാണ് നമ്മൾ പണ്ഡിതനെന്ന് വിളിക്കുന്നത്. ഒരു കത്തിയുണ്ടാക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ അവനെ പറയാം അറിവുള്ളവൻ ആ വിഷയത്തിൽ. ലോകത്തുള്ള മുഴുവൻ ജനങ്ങളെയും ചുട്ട് ചാമ്പലാക്കാൻ കഴിയുന്ന ബോംബുകൾ കണ്ടുപിടിച്ചാൽ അതിനെക്കുറിച്ചുള്ള സാങ്കേതിക വിദ്യകളുടെ ജ്ഞാനങ്ങൾ അവനുണ്ടെന്ന് പറയാൻ കഴിയും. അവനെയും വിളിക്കും അറിവുള്ളവനെന്ന്. ഒരു പച്ചക്കറി മുറിക്കാൻ പഠിച്ചാൽ അവനെയും അവളെയും വിളിക്കും വിവരമുള്ളവനെന്ന്. എങ്കിൽ ഇസ്ലാമിൽ ഒരു ആലിമെന്ന് പറഞ്ഞാൽ, ഇസ്ലാമിൽ ഒരു പണ്ഡിതനെന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ഇൽമുള്ളവരെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ. അങ്ങനെ ഇൽമും തഖ്വയുമുള്ള മണ്ണിനെയും മനസ്സിനെയും നോവിക്കാതെ പതിനായിരക്കണക്കിന് വരുന്ന ആളുകൾക്ക് ആശ്രയമായി, പരാശ്രയമായി, സ്നേഹമായി, സഹായമായി പ്രിയപ്പെട്ട സഹോദരങ്ങളെ ജീവിച്ച മനുഷ്യന്റെ പേരാണ് മാണിയൂർ ഉസ്താദ്. വലിയ ആഷിക്കായിരുന്നു, പ്രവാചക സ്നേഹിയായിരുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കൂടുതൽ എന്തൊക്കെയോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നില്ല. നിരവധി ക്യാൻസർ രോഗികൾ, അതുപോലെ തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ട്യൂമറുള്ളവർ, സാമ്പത്തിക പ്രശ്നമുള്ളവർ, കടമുള്ളവർ എല്ലാവരും മാണിയൂർ ഉസ്താദിൻ്റെ അടുക്കലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടുത്തെ ഒരു പുഞ്ചിരി മതി മനസ്സിൽ കെട്ടിക്കിടക്കുന്ന എല്ലാ ദുഃഖങ്ങളെയും ഇല്ലാതെയാക്കാൻ. പ്രിയപ്പെട്ടവരെ, ആ മാണിയൂർ ഉസ്താദ് വഫാത്താകുന്നതിൻ്റെ എത്രയോ മുമ്പ് തന്നെ എന്നെ ഇന്ന തുണിയിൽ എന്നെ കഫൻ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ആരെങ്കിലും വാങ്ങുന്നതാകരുത്, ഹലാലായ പണം കൊണ്ട് ഉള്ളതായിരിക്കണമെന്ന് കരുതി നേരത്തെ മരണത്തിന് വേണ്ടി ഒരുങ്ങി തലപ്പാവ് ഉണ്ടാക്കി വെച്ചു. സംസം വെള്ളത്തിൽ കഫം പുടകൾ മുക്കി വെച്ചു. മാത്രവുമല്ല, എങ്ങനെ എന്നെ കഫൻ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്തു. പ്രവാചകരേറെ സ്നേഹിച്ച മാണിയൂർ ഉസ്താദ് ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ വിട പറഞ്ഞ അതേ ദിവസത്തിൽ തിങ്കളാഴ്ച സുബഹിന്റെ സമയം വിട പറഞ്ഞു. ഇതൊക്കെ നമുക്ക് പഠിപ്പിക്കുന്നത് താൻ ചലിച്ച പാത നന്മയുടെ പാതയായിരുന്നു, അത് വികൃതമായിട്ടില്ല, അത് മോശമായിട്ടില്ല എന്നാണ് പഠിപ്പിക്കുന്നുള്ളത്. മാത്രമല്ല എൻ്റെ പ്രിയപ്പെട്ടവരെ, പടികളും അതുപോലെ തന്നെ കിണറുകളും ഉണ്ടാക്കി സ്വന്തം കാശുകൾ വീർപ്പിക്കാൻ വേണ്ടി കാശിടണേ എന്ന് നിർബന്ധിച്ചിട്ടില്ല. ആരെങ്കിലും കൊടുക്കുന്ന കാശുകളുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, തൃക്കരിപ്പൂര് നടത്തുന്ന മുനവ്വറുൽ ഇസ്ലാമും അതുപോലെ മാണിയൂറുള്ള സ്ഥാപനത്തിന് വേണ്ടിയായിരുന്നു മാണിയൂർ ഉസ്താദ് ഓടിപ്പോയത്. മാത്രവുമല്ല, അവിടുത്തെ വസിയത്തിൽ എനിക്കാരോടും വെറുപ്പില്ല. ശത്രുവിനെ മിത്രമായി കാണാൻ പഠിപ്പിച്ച മാണിയൂർ ഉസ്താദ്, എനിക്കാരോടും വെറുപ്പില്ല, ഞാൻ എല്ലാവർക്കും പുറത്തു കൊടുത്തിരിക്കുന്നു, നിങ്ങൾ എനിക്കും പുറത്തു തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് ഒരു വസിയത്ത് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ആ മാണിയൂർ ഉസ്താദ് സമുദായത്തിൻ്റെ കൂടെ നിന്ന് സമുദായത്തെ ഒറ്റപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളിൽ പെട്ടുപോകരുതെന്ന് പഠിപ്പിച്ച അഗ്രേസ്യഗണ്യരായ ഹൃദയത്തിൻ്റെ അകത്ത് തക്കവയുള്ള നല്ലൊരു മനുഷ്യൻ. നിങ്ങൾ കണ്ടില്ലേ മാണിയൂർ ഉസ്താദ് സ്റ്റേജിലേക്ക് കയറി വരുന്നത്? ആ വെള്ള കമീസിൻ്റെ മുകളിൽ കറുത്ത കോട്ടിട്ട് ഇടതൂർന്ന് നിൽക്കുന്ന വെളുത്ത താടിയും പ്രഭ ചൊരിയുന്ന മുഖവും വലിയ തലപ്പാവുമായി കൊണ്ട് സ്റ്റേജിലേക്ക് വരുമ്പോൾ തവാളുവിൻ്റെ ഒരു നടത്തമുണ്ട് പ്രവാചകർക്ക്. ഇസ്ലാമിക ചരിത്രത്തിൽ പ്രവാചകന്റെ നടത്തം വിശേഷിപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടക്കുമ്പോൾ ഒരല്പം തല താഴ്ത്തിയിട്ടേ നടക്കാറുള്ളൂ. അത് വിനയത്തിൻ്റെ അടയാളമാണ്, അത് നിഷ്കളങ്കതയുടെ അടയാളമാണ്. അങ്ങനെ എപ്പോഴും തല താഴ്ത്തിയിട്ട് സ്റ്റേജിലേക്ക് വന്ന് ആര് കൈ കൊടുത്താലും കൈ കൊടുത്ത് പുഞ്ചിരിച്ചുകൊണ്ട് അദബിൻ്റെ ഏറ്റവും മഹനീയമായ വഴി കാണിച്ചു തന്ന മഹാനായ മാണിയൂർ ഉസ്താദ് നിങ്ങൾ ആലോചിച്ചു നോക്കണം. ആ മാണിയൂർ ഉസ്താദിൻ്റെ വസതിയിലേക്ക് ചാരത്തേക്ക് പോകുന്നത് അവിടെ വിശ്വാസിയെന്നോ അവിശ്വാസിയെന്നോ ഇല്ലാതെ, മുസ്ലിമെന്നോ അമുസ്ലിമെന്നോ ഇല്ലാതെ, ഹൈന്ദവ സഹോദരങ്ങളായാലും ക്രൈസ്തവരായാലും ആരുമാകട്ടെ, അവരെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് കലങ്ങിയ കണ്ണുകളുമായി കടന്നു വരുന്നവനോട് സ്വാന്തനത്തിൻ്റെ വാക്ക് പറഞ്ഞ് അവൻ്റെ മനസ്സിൽ കടന്നുകൂടി എല്ലാ വിഷമങ്ങളെയും ദൂരീകരിച്ച മാണിയൂർ ഉസ്താദിൻ്റെ വിയോഗം. എത്ര ക്യൂ നിന്നിട്ടാണ് മാണിയൂർ ഉസ്താദിൻ്റെ ജനാസ ഒന്ന് കാണാൻ വേണ്ടി ജനങ്ങൾ ആഗ്രഹിച്ചത്. ആ മാണിയൂർ ഉസ്താദിനെ കുറിച്ചല്ല നമ്മൾ ആരെയാണ് അനുസ്മരിക്കേണ്ടത്? ഒരു പണ്ഡിതൻ എങ്ങനെയാകണമെന്ന് ജീവിതത്തിലൂടെ കാണിച്ചു തന്നു. വിനയത്തിൻ്റെ ഉടമയായിരുന്നു. അങ്ങനെയാണല്ലോ നമ്മുടെ പാണക്കാട്ട സാദാത്യങ്ങൾ. അവർ വിനയത്തിൻ്റെ വലിയ പ്രഭയായിരുന്നു. അവർ എന്നും പുഞ്ചിരിയോട് കൂടെയായിരുന്നു കടന്നു വരുന്നത്. അതുകൊണ്ടല്ലേ പാണക്കാട് മഹാനായ മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഒരു പള്ളി ഉദ്ഘാടനത്തിന് പോയപ്പോൾ ആ നാട്ടിൽ എല്ലാവരും അവഗണിച്ചിരുന്ന മയക്കുമരുന്നിൻ്റെ മദ്യത്തിൻ്റെ അടിമയായി അകറ്റപ്പെട്ടിരുന്നൊരു ചെറുപ്പക്കാരൻ്റെ മുഖത്ത് നോക്കി ആരും ചിരിക്കാറില്ല, ആരും മടുക്കാറില്ല, ആരും തൊടാറില്ല. അങ്ങനെ അവിവേകത്തോടു കൂടെ കാണുമ്പോഴാണ് നീലാകാശത്തിൻ്റെ മാറിടത്തിൽ പുഞ്ചിരിക്കുന്ന അമ്പിളി അമ്മാവനെ പോലെ പ്രശോഭിതമായ ആ സൗന്ദര്യത്തിൻ്റെ നിറകുടമായ മുഖവുമായി കടന്നു വന്ന പാണക്കാട്ട മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ദൂരെ നിൽക്കുന്ന ചെറുപ്പക്കാരൻ്റെ മുഖത്ത് നോക്കി ചിരിപ്പിച്ചപ്പോൾ അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ എല്ലാ സങ്കടങ്ങളും തീർന്നുകൊണ്ട് എല്ലാവരും അവഗണിച്ചിരുന്ന ആ മനുഷ്യൻ ആ ചെറുപ്പക്കാരൻ പോയിട്ട് പറഞ്ഞത്, എന്നോട് പാണക്കാട്ട തങ്ങൾ ചിരിച്ചിരിക്കുന്നു. അന്ന് മുതൽ അവൻ അവൻ്റെ എല്ലാം നിർത്തി നന്മയുടെ പാത സ്വീകരിച്ചു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ചാട്ടൊളി പ്രയോഗങ്ങളുടെ പദങ്ങളല്ല, അല്ലെങ്കിൽ വലിയ ഗീർവാണം മുഴക്കുന്ന പ്രഭാഷണങ്ങളല്ല, പിന്നെയോ ഒരേ ഒരു പുഞ്ചിരി കൊണ്ട് തൻ്റെ മനസ്സിനെ മാറ്റിയെടുത്ത പാണക്കാട്ട സയ്യിദന്മാർ. ആ സാദാത്യങ്ങളെ ഏറെ സ്നേഹിച്ച മഹാനാണ് മാണിയൂർ ഉസ്താദ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പണ്ഡിതന്മാരും അങ്ങനെയാണ് പഠിപ്പിച്ചു തന്നത്. ഈ ലീഗ് എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനത്തിൻ്റെ ഒരു മെമ്പറാകുമ്പോൾ പാണക്കാട്ട തങ്ങന്മാരകറ്റിയിട്ട് ഒരു പ്രസ്ഥാനത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പ്രിയപ്പെട്ടവരെ ഓർക്കേണ്ടതാണ്. ഞാൻ നിർത്തുകയാണ്. ഇത് പറയുമ്പോഴാണ് എനിക്ക് ഓർമ്മ വരുന്നത്, കാളമ്പാടി ഉസ്താദ് എന്ന സമസ്തയുടെ പ്രസിഡന്റായിരുന്നു, വിനയാനിതനായിരുന്നു, നിഷ്കളങ്കനായിരുന്നു. ആ കാളമ്പാടി ഉസ്താദിൻ്റെ പ്രാർത്ഥന എന്തായിരുന്നെന്നറിയുമോ? അള്ളാഹുവേ, എന്നെ നീ ചൊവ്വാഴ്ച ദിവസം മരിപ്പിക്കണേ എന്ന്. നമ്മൾ തിങ്കളാഴ്ചയും വെള്ളിയാഴ്ച രാവും മരിക്കാൻ വേണ്ടി ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ കാളമ്പാടി ഉസ്താദ് ദുആ ചെയ്തത് ചൊവ്വാഴ്ച മരിപ്പിക്കണേ എന്നാണ്. കാളമ്പാടി ഉസ്താദിനോട് ചോദിച്ചു, എന്തിനാണ് ചൊവ്വാഴ്ച ദിവസം തെരഞ്ഞെടുത്തത്? ഞാൻ ചൊവ്വാഴ്ച മരിച്ചാൽ പാണക്കാട്ട വലിയ തങ്ങൾ മുതൽ ചെറിയ തങ്ങൾ വരെ എൻ്റെ വസതിയിലേക്ക് വരും. കാരണം ചൊവ്വാഴ്ച ദിവസം അവർ അവരുടെ വസതിയിലുണ്ടാകുന്ന ദിവസമാണ്. അത്രമാത്രം പാണക്കാട്ട തങ്ങന്മാരെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഹരിത പതാക വാനിലുയർത്തുമ്പോൾ എന്തുകൊണ്ടാണ് അതിൻ്റെ തണലിൽ പ്രമുഖരായ ആളുകൾ ഒരുമിച്ച് കൂടുന്നു എന്ന് ചോദിച്ചാൽ അവർ പഠിപ്പിച്ചു തന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കാരുണ്യവും നന്മയുമാണ്. ആ നന്മയുടെ പാത സ്വീകരിച്ചുകൊണ്ട് സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കരുത്, അനൈക്യമുണ്ടാക്കരുതെന്ന് തൻ്റെ വസിയത്തിൽ പോലും ഐക്യത്തിൻ്റെ പദം ഉപയോഗിച്ച മാണിയൂർ ഉസ്താദ്, ആ ഉസ്താദിൻ്റെ ഖബർ അള്ളാഹു സ്വർഗമാക്കി കൊടുക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഞാൻ ദിവസങ്ങൾക്ക് വർഷങ്ങൾക്ക് മുമ്പ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ മാവില കടപ്പുറം ഒരു പ്രഭാഷണത്തിന് പോയി. അന്ന് ജനങ്ങൾ വലിയ ഒരുമിച്ച് കൂടിയ സദസ്സായിരുന്നു. അന്നവിടെ മജ്ലിസുന്നൂറുണ്ടായിരുന്നു. ആ മജ്ലിസുന്നൂറിന് ദുആക്ക് നേതൃത്വം നൽകിയത് മാണിയൂർ ഉസ്താദാണ്. അന്ന് മാണിയൂർ ഉസ്താദിൻ്റെ പേര് കേൾക്കുമ്പോൾ പല സ്ഥലത്ത് നിന്നും ആളുകൾ ഒരുമിച്ച് കൂടുമായിരുന്നു അത്രേ. അങ്ങനെ പ്രസംഗം നിർത്തുമ്പോ നിർത്തരുതെന്ന് സ്നേഹത്തോടെ പറഞ്ഞ മാണിയൂർ ഉസ്താദ് ആ സദസ്സിൽ വിനയാനിതനായിരുന്നു. പിറ്റേ ദിവസം എനിക്ക് എറണാകുളത്ത് ഹോസ്പിറ്റലിൽ പോകാനുണ്ടായിരുന്നു ഒരു പരിശോധനയ്ക്ക് വേണ്ടി. പ്രിയപ്പെട്ടവരെ, വലിയ പേടിച്ചുകൊണ്ടായിരുന്നു പോയത്. ഉസ്താദിനോട് ഞാൻ പറഞ്ഞ് എറണാകുളം പോവുകയാണ് ഹോസ്പിറ്റലിലേക്ക്. ആ സമയത്ത് അവിടെ വെച്ചിരുന്ന ഈത്തപ്പഴം എടുത്തുകൊണ്ട് മന്ത്രിച്ചെനിക്ക് തന്നു.
പ്രിയപ്പെട്ടവരെ, ദിവസങ്ങളോളം എറണാകുളത്ത് കിടക്കണം. അതിനു വേണ്ടി ഒരുങ്ങിയിട്ട് ഞാൻ കോട്ടിക്കുളത്ത് ജോലി ചെയ്യുന്ന സമയത്ത് എറണാകുളം ഹോസ്പിറ്റലിൽ പോയി. നിർബന്ധമായി ചെയ്യേണ്ട ഒരു ഓപ്പറേഷനാണ്. അവിടെ എറണാകുളത്ത് ഡോക്ടർ പരിശോധിച്ചിട്ട് പറഞ്ഞു, ഇത് ഞാൻ ഹക്കായിട്ട് പറയുകയാണ്, ഇതാരും മായാവി കഥ പോലെ ആരും വിശ്വസിച്ചു പോകരുത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു, ഇത് ഉണങ്ങിയിട്ട് കാണുന്നുണ്ടല്ലോ, കഴിഞ്ഞ ദിവസം വരെ നിർബന്ധമായി ചെയ്യണമെന്ന് ഓപ്പറേഷൻ പറഞ്ഞ ആ നിഷ്കളങ്കമായ എപ്പോഴും ദിക്റിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന ആത്മീയമായി ഉയർന്ന എല്ലാവരെയും സ്നേഹിച്ച വർഗീയതയുടെ മതിൽക്കെട്ടുകൾ തച്ചുടച്ചുകൊണ്ട് മാനുഷിക മൂല്യമാണ് ലോകത്ത് ഏറ്റവും വലുതെന്ന് പഠിപ്പിച്ച ബഹുമാനപ്പെട്ട മാണിയൂർ ഉസ്താദ് അദ്ദേഹത്തിൻ്റെ ശറഫാക്കപ്പെട്ട കൈ കൊണ്ട് തന്ന ഈത്തപ്പഴം കഴിച്ചത് അള്ളാഹു വലിയൊരു പുണ്യമായൊരു ചികിത്സയായി ഒരു മരുന്നാക്കി നൽകിയിട്ടുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് പ്രിയപ്പെട്ട മാണിയൂർ ഉസ്താദ് ആ നല്ല മനുഷ്യൻ്റെ ജീവിതം ഫോളോ ചെയ്തുകൊണ്ട്, അതുപോലെ മൺമറഞ്ഞു പോയ മഹാനായ മെട്രോ മുഹമ്മദ് ഹാജിക്ക, അതുപോലെ തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുപോലെ തന്നെ ചെർക്കളം അബ്ദുള്ള സാഹിബ്, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ ഖബറുകൾ സ്വർഗമാക്കി കൊടുക്കട്ടെ. ഈ പ്രസ്ഥാനത്തിന് വേണ്ടി നിഴല് പോലെ സഞ്ചരിക്കുന്നവർ, വിയർപ്പുകൾ ഒഴുക്കുന്നവർ, പാവങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നവർ, എല്ലാവർക്കും അള്ളാഹു അനുഗ്രഹവും നന്മയും ചൊരിയട്ടെ എന്ന ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഈ അനുസ്മരണ പ്രഭാഷണം ഇവിടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.